വീണ്ടും കേരള യൂണിവേഴ്സിറ്റിക്ക് മുന്നിലെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. AIYF പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നു പോലീസ്. വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് kerala university. ആദ്യം എ എസ് എഫ് ആയിരുന്നു, ഇപ്പോൾ എ വൈ എഫിന്റെ പ്രതിഷേധം. ഡിവൈഎഫ്ഐയും പുറത്തുനിന്നുള്ള വലിയ പ്രതിഷേധം നടത്തി. ജലപീരങ്കി പ്രയോഗം പോലീസ് തുടരുകയാണ്. സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നു എന്ന വിമർശനമാണ് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ kerala university എന്ന വിഷയം ഉന്നയിച്ചുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ രജിസ്ട്രാറെ നീക്കിയ നടപടി, അതിലുള്ള പ്രതിഷേധമാണിപ്പോൾ തുടരുന്നത്. കാവിക്കൊടിയ ഇന്ത്യ ഭാരതാംബയിൽ തുടങ്ങിയ പ്രതിഷേധമാണ് ഇപ്പോൾ A A I Y F പ്രവർത്തകർക്ക് നേരെയാണ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. ഗോപാൽ ശീല സനൽ. ഗോപാൽ, ഇപ്പോൾ AIYF പ്രവർത്തകർക്ക് നേരെയും ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചു മടങ്ങിയോ? എസ് എഫ് ഐയുടെ പ്രതിഷേധം എപ്പോഴാണ് ഇങ്ങോട്ട്? ഗോപാൽ ശിലാസനൽ, ജലപീരങ്കി പ്രയോഗം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ പ്രവർത്തകർ പിന്മാറുന്നില്ല. എന്താണ് വിവരങ്ങൾ? വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് kerala university. എ എഫ് പ്രവർത്തകർക്ക് നേരെ തുടർച്ചയായ ജലപീരങ്കി പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നു പോലീസ്. ഇപ്പോൾ പ്രവർത്തകർ അവിടെ തന്നെ നിൽക്കുകയാണ്. ബാരിക്കേഡിലേക്ക് മുഖം തിരിഞ്ഞ പ്രവർത്തകർ അവിടെ തന്നെ തുടരുന്നു. പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. നേരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ പ്രതിഷേധവും ഉണ്ടായിരുന്നു. ജലപീരങ്കി പ്രയോഗം ഇടയ്ക്കിടയ്ക്ക് പോലീസ് നടത്തുന്നുണ്ട്. നേരത്തെ എ എസ് എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇപ്പോൾ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ബാരിക്കേഡുകൾക്ക് മുന്നിൽ നിരന്നിരിക്കുകയാണ് AIYF പ്രവർത്തകർ. ആ റോഷിബാൽ വിവരങ്ങൾ നൽകും. റോഷിബാൽ, എ എഫ് പ്രവർത്തകർക്ക് നേരെയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചത്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല. അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. പ്രതിഷേധ പരമ്പരകൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് kerala university. എസ് എഫ് ഐയുടെ പ്രതിഷേധം എപ്പോഴാണ്? എന്താണ് ഇപ്പോൾ അവിടെ കാണാനാകുന്നത്?
സ്മൃതി, കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ സമരത്തിന് തൊട്ടു പിന്നാലെയാണ് എ വൈ എഫിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടന്നത്. മാർച്ച് എത്തി ഇപ്പോൾ മാർച്ചിലെ പ്രസംഗം ഉൾപ്പെടെ കഴിഞ്ഞതിന് പിന്നാലെയാണ് അക്രമാസക്തമാകുന്നത്. പോലീസ് രണ്ടു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡിന് മുകളിൽ പ്രവർത്തകർ കയറി പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. ഇടത് യുവജന സംഘടനകൾ ഒന്നാകെ സർവകലാശാലയിൽ വൈസ് ചാൻസലർക്കെതിരെയുള്ള കടുത്ത പ്രതിഷേധത്തിന്റെ മണിക്കൂറുകളാണ് നമ്മൾ കണ്ടത്. ഇനി എസ് എഫ് ഐ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ എസ് എഫ് ഐ മാർച്ചും രാജ്ഭവനിലേക്ക് ഉണ്ടാകും. വൈസ് ചാൻസലർ ഇതുവരെ സർവകലാശാലയിലേക്ക് എത്തിയിട്ടില്ല. വൈസ് ചാൻസലർ വന്നാൽ പ്രതിഷേധിക്കാനായി എസ് എഫ് ഐയുടെ നേതാക്കൾ സർവകലാശാല ക്യാമ്പസിനകത്ത് കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോഴും മോഹനൻ കുന്നുമ്മൽ സർവകലാശാലയിലേക്ക് എത്തിയിട്ടില്ല. സർവകലാശാല ആസ്ഥാനത്തിന്റെ മുന്നിൽ പ്രതിഷേധ പരമ്പരകളാണ് ഇതുവരെ നടന്നത്. ഈ വളപ്പിനകത്ത് നേരത്തെ എ I S F പ്രവർത്തകർ കയറി ആ പോലീസിന്റെ സുരക്ഷാ കവചമൊക്കെ മറികടന്നുകൊണ്ട് ഈ ക്യാമ്പസിനകത്ത് കയറി അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. അവരെ മുഴുവൻ പോലീസ് കസ്റ്റഡിയെടുത്ത് മാറ്റുകയായിരുന്നു. ഏതായാലും ശക്തമായ പ്രതിഷേധം തന്നെയാണ്. ആ പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇടത് യുവജന സംഘടനകളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും തീരുമാനം. ആ സമരത്തിന്റെ സൂചനകളാണ് ഇന്ന് സർവകലാശാലയുടെ പ്രധാന കെട്ടിടത്തിന് മുന്നിലും ഒപ്പം സർവകലാശാല ക്യാമ്പസിനകത്തുമൊക്കെ നമ്മൾ കാണുന്നത്. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. റോഡിൽ കുത്തിയിരുന്ന സർവകലാശാലയുടെ പ്രധാന കവാടത്തിന് മുന്നിൽ എ വൈ എഫിന്റെ പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. ബാരിക്കേഡിന് മുന്നിൽ മുകളിൽ ഇപ്പോഴും ഒരു പ്രവർത്തകനുണ്ട്. നേരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ചിരുന്നു. അവർ അകത്തേക്ക് കടക്കാതിരിക്കാൻ പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചതാണ്. ഇപ്പോൾ രണ്ട് വട്ടം എ വൈ എഫ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. അവരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്.
തുടർച്ചയായ ജലപീരങ്കി പ്രയോഗമാണ്. പ്രവർത്തകർ അവിടെ നിന്നും മാറാൻ കൂട്ടാക്കിയിട്ടില്ല. കുത്തിയിരുന്നുള്ള പ്രതിഷേധം തുടരുന്നു. അകത്തും പുറത്തും പ്രതിഷേധം എന്നുള്ളതാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലെ സാഹചര്യം. നേരത്തെ എ എസ് എഫ് മാർച്ചായിരുന്നു, ഇപ്പോൾ എ വൈ എഫിന്റെ മാർച്ചാണ്. പ്രതിഷേധക്കാർ കുത്തിയിരുന്നുള്ള പ്രതിഷേധം തുടരുകയാണ്, പിന്മാറുന്നില്ല. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് പ്രതിഷേധ പരമ്പരകൾ വരാനിരിക്കുന്നു. ഗ്രനേഡ് പ്രയോഗം നടത്തിയേക്കുമെന്ന മുന്നറിയിപ്പ് പോലീസ് ഇടയ്ക്ക് നൽകുന്നുണ്ട്.
ാണ് A S F പ്രവർത്തകരെ ബല പ്രയോഗിച്ച് അവിടെ നിന്നും മാറ്റുന്നു പോലീസ് എന്നുള്ളതാണ്.